ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് സിമ്പിളായി ഒറ്റ ആവിയിൽ തന്നെ പത്ത് പേർക്ക് ഉണ്ടാക്കാൻ പറ്റിയ പുട്ടാണ് കേട്ടോ. അതേപോലെ നമുക്കിത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളിതൊരു മസാലപ്പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാൽപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇങ്ങനെ ചൂടോടെ കഴിക്കാനും ചൂട് കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവില്ല. അതേപോലെ നല്ല സോഫ്റ്റും നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് പുട്ടുപൊടിയുടെ ആവശ്യമൊന്നുമില്ല. പുട്ടുപൊടി ഇല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല രുചിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. അതേപോലെ നമുക്ക് ഗ്യാസും ലാഭിക്കാം കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവൂല. ഞാൻ വെറുതെ പറയല്ല കേട്ടോ. അധികം മസാലകളൊന്നും ചേർക്കാണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഒറ്റ ആവിയിൽ തന്നെ നമുക്ക് പത്ത് പതിനൊന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ തലേ ദിവസം ദാ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പുഴുങ്ങല്ലരിയാണ് കേട്ടോ. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ കുതിരാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ട്. തലേ ദിവസം രാത്രി ഇട്ട് വെക്കുക, എന്നിട്ട് രാവിലെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം കുതിർന്ന് വരും. ഇപ്പോൾ അതാ നല്ലോണം കുതിർന്നിട്ട് നമുക്ക് അരിയൊക്കെ ഒരു വെള്ള കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്നും കൂടി കഴുകിയെടുക്കുക കേട്ടോ. റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് ഒന്നുകൂടി നല്ലോണം കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെള്ളം വാർത്തെടുക്കുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചെടുത്താൽ മതി, അധികം നേരം ഒന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി നമ്മൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒരു പിടി, ഒരു രണ്ടര പിടിയോളം ഇട്ട് കൊടുക്കുക, നിറച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ പൊടിഞ്ഞ് കിട്ടാൻ പ്രയാസമാകും. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അധികം നേരമൊന്നും നമ്മളിത് മിക്സിയിൽ കറക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത്രയും നേരം വെച്ചാൽ തന്നെ നമുക്കിത് എളുപ്പത്തിൽ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് പോലും ആവുന്നില്ല കേട്ടോ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര രണ്ട് Puttu വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിതൊരു മൂന്ന് കപ്പ് പൊടിയാണ് എടു അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളിത് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തുറന്ന് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല തരി തരിപ്പോടുള്ള പുട്ടുപൊടിയാണ്. അതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. കണ്ടല്ലോ. അപ്പം നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നനച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. മിക്സി വേഗത്തിൽ കേടുവരൊന്നുമില്ല കേട്ടോ. ഇതുപോലെ പൊടിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ ഒരു എട്ടൊമ്പത് മണിക്കൂർ എന്തായാലും കുതിരാനിടണം കേട്ടോ. എന്നിട്ടാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് മിക്സി കേടുവരുമെന്ന് പേടിയുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം കുതിരാനിടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ എല്ലാതും നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും മൂന്ന് ഏലക്കയും കൂടി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ഈ ഇതിലേക്ക് ആവശ്യമുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ചെടുക്കാൻ അത് ആവശ്യമാണ്. അതുകൊണ്ട് അതും കൂടി ചേർത്തിട്ട് നമ്മളിത് പൊടിച്ചെടുത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ പുട്ടിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ അതാ നമ്മളിത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്രയും പോകുന്ന കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി കേട്ടോ, ഇത്രയും പോകുന്ന വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു എട്ട് പത്തെണ്ണം. അതുകൂടി ഇട്ടിട്ട് ഇത് രണ്ട് ഉണക്കമുളകാണ്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് ഇതാ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂണ് ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവൻ നെയ്യായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് കറുത്ത എള്ളും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചതച്ചെടുത്തതുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് നേരിട്ടിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുത്ത് ചൊവ വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ മസാല ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതാക്കിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ചൂടോടെ തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഈ പുട്ടുപൊടിയിലേക്ക്. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. കാരണം ഇത് നല്ല ചൂടാണല്ലോ. അപ്പോൾ നമ്മുടെ പൊടിയിലാവുമ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോവും. അപ്പോൾ അതാ എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഞാനൊരു രണ്ട് ക്യാരറ്റ് നല്ല ചെറുതായി ചീവിയെടുത്തതാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ കൈ വെച്ച് നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ നമ്മുടെ പൊടിയൊക്കെ നല്ലോണം നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല ഇതുപോലെ പുട്ടുപൊടി പോലെ തന്നെ ഉണ്ടേനു കേട്ടോ. കണ്ടല്ലോ, ഇത് പൊടിക്കുമ്പോൾ കണ്ടല്ലോ, ഇത് ഉടച്ചെടുക്കുമ്പോൾ ഉടനെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇഡ്ഡലി തട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതുപോലത്തെ താഴത്തെ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മേലത്തെ തട്ടും എടുക്കുന്നുണ്ട് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കണത്. അപ്പോൾ ദാ ഇതുപോലെ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. കുപ്പി ഗ്ലാസ്സോ സ്റ്റീൽ ഗ്ലാസ്സോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ താഴെ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പൊടി ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് നമ്മൾ കുട്ടി ചെറുപ്പത്തിൽ ചിരട്ട പുട്ടൊക്കെ ഉണ്ടാക്കി കളിക്കൂലേ, അതുപോലെയാണ് കേട്ടോ ഞാനിത് കാട്ടിയെടുക്കണത്. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് നമുക്കിത് ഒരേപോലെ കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ മേലെ ഞാൻ ഇതുപോലെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കൊട്ടിയെടുക്കുകയാണ് ചെയ്യണത്. കണ്ടല്ലോ, കണ്ടോ, നല്ല അടിപൊളിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇതിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ താഴത്തെ തട്ടിലൊരു നാലെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്, ബാക്കി നാലെണ്ണം കൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് മേലത്തെ തട്ട് ഇത് നമുക്ക് വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ, ബാക്കി ഉണ്ടാക്കിയെടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതാ ബാക്കി ഇതാ ഇങ്ങനത്തെ ഇഡ്ഡലി തട്ടില്ലേ, മേലത്തെ തട്ട്, അതിൽ ഏഴെണ്ണം ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ചിരട്ടപ്പുട്ട് തേങ്ങാപ്പുട്ട് എന്നൊക്കെ പറഞ്ഞൊക്കെ ഒന്ന് കൊട്ടിക്കോളൂ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പഴയ ഇത് ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഇഡ്ഡലി തട്ടിൽ മേലെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ചു വെക്കാം. ഒപ്പം ഒറ്റ ആവിക്ക് തന്നെ നമുക്ക് പത്ത് പേർക്കുള്ള ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ സാധാ ആവി വരുന്നവരെ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ Puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉടഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല രുചിയാണ് കേട്ടോ ഈ Puttu കഴിക്കാൻ. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കിയെടുക്കും. ഇനി റേഷൻ കടയിൽ അരിയൊന്നും ആരും മേടിക്കാണ്ടിരിക്കണ്ട കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. റേഷൻ കടയിൽ പച്ചരി വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മട്ടരി വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ മറ്റേത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.